തിയറ്റർ റിലീസിന് പിന്നാലെ ഒ ടി ടി റിലീസിനായി സിനിമ ആസ്വാദകർ കാത്തിരിക്കുന്ന ഒരുപാട് ചിത്രങ്ങളുണ്ട്. കണ്ടവർക്ക് വീണ്ടും വീണ്ടും കാണാനും കാണാത്തവർക്ക് കാണാനുമൊക്കെയാണ് ശരിക്കും ഈ കാത്തിരിപ്പെന്ന് പറയാം. ഒരു സിനിമ റിലീസ് ചെയ്ത് ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും പല സിനിമകളുടെയും ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. പക്ഷെ മാസങ്ങളും വർഷങ്ങളും പിന്നിടുന്ന സിനിമകളും നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു മമ്മൂട്ടി ചിത്രം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു മലയാള സിനിമയല്ല എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഈ ചിത്രം ഇപ്പോൾ ഒ ടി ടി റിലീസിന് ഒരുങ്ങുന്നുവെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അഖിൽ അക്കിനേനി നായകനായി എത്തിയ ഏജന്റാണ് ആ ചിത്രം. മുൻപ് അഭ്യൂഹങ്ങൾ വന്നതുപോലെ തന്നെ സോണി ലീവിനാണ് സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയിരിക്കുന്നത്. ചിത്രം മാർച്ച് പതിനാലിനായിരിക്കും സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. ഇക്കാര്യം അറിയിച്ചുകൊണ്ട് ട്രെയിലറും സോണി ലീവ് പുറത്തുവിടുകയുണ്ടായി. തിയറ്റർ റിലീസ് ചെയ്ത് രണ്ട് വർഷം തികയാനിരിക്കെയാണ് ഏജന്റ് എന്ന ചിത്രം ഒ ടി ടിയിലേക്ക് എത്തുന്നതെന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലായിരുന്നു ഏജന്റ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. വൻ ഹൈപ്പിലാണ് ചിത്രം എത്തിയത്. പക്ഷേ ബോക്സ് ഓഫീസിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ ചിത്രത്തിന് കഴിഞ്ഞിരുന്നില്ല. പതിമൂന്ന് പോയിന്റ് നാല് കോടി മാത്രമായിരുന്നു ചിത്രത്തിന് നേടാനായത്. അത്തരത്തിൽ റിപ്പോർട്ടുകളും പുറത്തു വരികയുണ്ടായി. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് എഴുപത്തൊൻപത് കോടി വരെയാണ് ഏജന്റിന്റെ ബഡ്ജറ്റ് എന്നത്. അതേസമയം തന്നെ നിർമ്മാതാക്കളും വിതരണക്കാരും തമ്മിലുള്ള സാമ്പത്തിക പ്രശ്നമാണ് സിനിമ ഇതുവരെ ഒ ടി ടിയിൽ എത്താത്തതിന് പിന്നിലെ പ്രധാന കാരണവും. വിതരണക്കാരിൽ നിന്ന് നിർമ്മാതാവ് അനിൽ സുങ്കര കബളിപ്പിച്ചുവെന്ന് ആരോപിച്ച് വിതരണക്കാരനായ ബട്ടൂല സത്യനാരായണ കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ വലിയ തർക്കങ്ങളും നടക്കുകയുണ്ടായി. ഇതോടെ ഏജന്റിന്റെ ഓൺലൈൻ സ്ട്രീമിംഗ് കോടതി തടഞ്ഞു.